യേശുവിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ സുവിശേഷ വ്യാഖ്യാനത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. യേശുവിൻ്റെ കാലത്ത് സാബത്താചരണം, ഇന്നത്തെ കാലത്ത് ഞായറാഴ്ച ആചരണം, ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് നമ്മൾ ചിന്തിക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ. നമുക്കറിയാം, ദൈവകൽപ്പനകൾ 10 എണ്ണമാണ്. അതിലാദ്യത്തെ 3 എണ്ണം ദൈവത്തെ സംബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും, അതുപോലെ ബാക്കി 7 എണ്ണം മനുഷ്യനോട് നമ്മൾ പുലർത്തേണ്ട നീതിപരമായ കാര്യങ്ങളുമാണ്. ഞാനിതിനെ ഒന്ന് ലിങ്ക് ചെയ്യുകയാണ്. ദൈവം പറയുന്നു, നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കൊരിക്കലും ഉണ്ടാവരുത്. നിനക്കത് ശരിയായി അറിയുകയും പഠിക്കുകയും ചെയ്യണമെങ്കിൽ നീ ഒരിക്കലും ദൈവത്തിൻ്റെ വചനം വൃഥാ പ്രയോഗിക്കുന്ന, വെറുതെ ഇട്ട് അലക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകരുത്. നീ ഞായറാഴ്ച എൻ്റെ ദിവസം, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. എങ്കിൽ മാത്രമേ നിനക്ക് ശരിയായ രീതിയിൽ ഏകദൈവത്തെ അറിയാനും അതനുസരിച്ച് ബാക്കി 7 കൽപ്പനകൾ പാലിച്ച് ജീവിക്കാനും സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, യുഗയുഗാന്തരങ്ങളായി മനുഷ്യൻ്റെ ബലഹീനത മാറ്റാൻ വേണ്ടി, അവനെ നേരെ വഴിക്ക് നയിക്കാൻ വേണ്ടി കല്ലേൽ ചിത്രം പോലെ ദൈവം മോശയ്ക്ക് നൽകിയ കൽപ്പനയാണിത്. ഇനിയും തിരുസഭയുടെ 5 കൽപ്പനകളിൽ ഏറ്റവും ആദ്യത്തേത്, ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുചേരണം, അന്ന് നീ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള കൽപ്പനകൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ മനുഷ്യ സഹജമായ തിന്മയിലേക്കും നാശത്തിലേക്കും മനുഷ്യൻ വീഴാനിടയുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, നീ നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ തിന്മ നിൻ്റെ പടിവാതിൽക്കൽ പതിയിരിപ്പുണ്ട് എന്ന് നീ ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഏത് സമയത്താണ് തിന്മ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുന്നതെന്നും നമ്മളെ നശിപ്പിക്കുന്നതെന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ നന്മയിൽ നിതാന്ത ജാഗ്രത പുലർത്തണം. നമ്മൾ എല്ലാ ദിവസവും ആഹാരം കഴിക്കുന്നു, അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി ഉണ്ടാകുന്നു. രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാതെ നമ്മൾ ഒരു പ്രതിരോധ സേനയെ തീർക്കുന്നു. അതുപോലെ നമുക്ക് ആത്മീയ ഭക്ഷണം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സും ആത്മാവും സുസ്ഥിതമായി നിലകൊള്ളുകയുള്ളൂ.
നമുക്കറിയാം നളൻ്റെയും ദമയന്തിയുടെയും കഥ. നളൻ പ്രജാക്ഷേമ തൽപരനായ വളരെ സൽസ്വഭാവിയായ രാജാവായിരുന്നു. അതുകൊണ്ട് തിന്മയ്ക്ക് അദ്ദേഹത്തെ കീഴടക്കാൻ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടി കലി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ വേണ്ടി നിരന്തരം അദ്ദേഹത്തെ ഒബ്സർവ് ചെയ്തിരുന്നു. അപ്പോൾ എപ്പോഴാണോ ഈ നളൻ്റെ നന്മയിൽ വീഴ്ച ഉണ്ടാകുന്നത്, ആ തക്കം നോക്കി അകത്ത് കയറാനാണ് കലി പാർത്തിരുന്നത്. അങ്ങനെ ഒരു ദിവസം നളൻ ഉച്ചയ്ക്ക് മദ്യപിച്ചിട്ട് കിടന്നുറങ്ങി. പകലുറക്കം കൂടി വൈകുന്നേരത്തെ സന്ധ്യാവന്ദനത്തിന് അദ്ദേഹം എഴുന്നേറ്റില്ല. ആ സമയം നോക്കി കലി നളനിൽ പ്രവേശിച്ചു. പിന്നെ അദ്ദേഹം ചൂതുകളിൽ ഏർപ്പെടുകയും അദ്ദേഹത്തിന് രാജകൊട്ടാരവും രാജ്യവും അവസാനം അദ്ദേഹത്തിൻ്റെ ഉടുതുണി പോലും നഷ്ടപ്പെടുന്ന അവസരമുണ്ടായി. ഇങ്ങനെ തിന്മയിലേക്ക് വീഴുന്നവർക്ക്, നന്മയിൽ ഉറച്ചു നിൽക്കാത്തവർക്കൊക്കെയും ഈ ഒരു ഗതികേട് തീർച്ചയായിട്ടും ഉണ്ടാവും. എൻ്റെ വൈദിക ജീവിതത്തിൽ സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്ന ധാരാളം ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായി 21 വർഷം ദേവാലയത്തിൽ വരികയും ഒരു ദിവസം പോലും മുടങ്ങാതെ ദേവാലയത്തിൽ വന്ന വിശുദ്ധ ബലിയിൽ സംബന്ധിച്ച ഒരാളെ കാണാനിടയായി. പിന്നീട് ആദ്യകാലത്ത് പള്ളിയിൽ വരികയും പിന്നീട് അതിൽ നിന്ന് സ്ലിപ്പാവുകയും രാവിലെ ഞായറാഴ്ച എഴുന്നേറ്റ് കള്ളുഷാപ്പിലേക്ക് പോവുകയും ചെയ്ത ഒരാളെ എനിക്കറിയാം. അപ്പോൾ മദ്യപിച്ചില്ലെങ്കിൽ വിറയ്ക്കും. അപ്പോൾ ഞായറാഴ്ച രാവിലെയും മദ്യഷാപ്പിലേക്ക് പോകാൻ തുടങ്ങി. പിന്നെ മദ്യപിച്ചാലും വിറയ്ക്കും, മദ്യപിച്ചില്ലെങ്കിലും വിറയ്ക്കും എന്ന അവസ്ഥയായി. അങ്ങനെ നാശത്തിലേക്ക് പോവുകയുണ്ടായി. വേറൊരാളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ വരാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ഞാൻ പള്ളിയിൽ പോയച്ചോ, കുർബാന കണ്ടു. എവിടെയാണ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ എനിക്ക് കുറച്ച് ഏലക്ക ഉണ്ടായിരുന്നു, ഞാനിതുമായിട്ട് ടൗണിൽ പോയി ഏലക്ക വിറ്റു. ഏലക്ക വിറ്റ് കാശ് കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ബാറിലൊന്ന് കയറി അല്പം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ചിട്ട് ഞാൻ വിശുദ്ധ കുർബാന കാണാനായിട്ട് പള്ളിയിൽ പോയി. അപ്പോൾ പള്ളിയിലെ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഉച്ച കഴിഞ്ഞു. അപ്പം ഞാൻ മാറ്റിനി കാണാനായിട്ട് തിയേറ്ററിൽ കയറി വൈകിട്ട് തിരിച്ചു വന്നു. അപ്പം ഞാൻ കുർബാന കണ്ടച്ചു. നോക്കൂ, ഈ നന്മയും തിന്മയും എല്ലാം ഒന്നിച്ചു വെക്കുന്നു. അതുകൊണ്ടാണ് ഞായറാഴ്ച കടപ്പെട്ട വേലകളോ മറ്റ് ജോലി വേലകളോ ഒന്നും ചെയ്യരുത് എന്ന് പറയുന്നത്. മാത്രമല്ല, വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയെ രൂപീകരിക്കുക എന്നൊരു ദൗത്യം കൂടിയുണ്ട്. എവിടെയെങ്കിലും പോയി നമ്മൾ ഏതെങ്കിലും ഇടവകയിൽ പോയി നമ്മൾ കുർബാന കണ്ടാൽ പോരാ, നമ്മുടെ ഇടവകയിൽ തന്നെ നമ്മൾ കുർബാന കണ്ട് നമ്മുടെ സമൂഹത്തെ വളർത്താനായിട്ട് ശ്രമിക്കുകയും കൂടി ചെയ്യണം. ഏതായാലും ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് സാബത്ത് ആചരണം എങ്ങനെ മനുഷ്യത്വരഹിതമായി പോയി, അത് മനുഷ്യത്വരഹിതമായി പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. യേശുവിൻ്റെ കാലത്ത് സാബത്താചരണം കർശനമാക്കി കർശനമാക്കി അന്നേ ദിവസം ഒരാളുടെ രോഗം വന്നാൽ ചികിത്സിക്കുന്നത് തന്നെ നിഷിദ്ധമായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ച നമ്മൾ ആചരിക്കുമ്പോഴും ഇത് പ്രസക്തമാണ്. നമ്മുടെ ആരാധന മനുഷ്യത്വരഹിതമായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. യേശു പറയുന്നുണ്ട്, നിങ്ങൾ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ്. നിങ്ങൾ വ്യർത്ഥമായ ആരാധന നടത്തുന്നു. നിങ്ങളുടെ വസ്ത്രമല്ല, നിങ്ങളുടെ ഹൃദയമത്രേ കീറേണ്ടത്. നമുക്കറിയാം, ഇന്ന് ഞായറാഴ്ച കുർബാനയും മനുഷ്യത്വരഹിതമായി പോകുന്ന അനേകം സാഹചര്യങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കണ്ണടച്ച് കണ്ണടച്ച് എല്ലാം ഇരുട്ടാക്കുകയും മനുഷ്യൻ്റെ വേദനകൾ കാണാതെ പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ദൈവത്തിൻ്റെ വചനം കേട്ട് കേട്ട് മനുഷ്യൻ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്ന സാഹചര്യങ്ങൾ പലപ്പോഴുമുണ്ട്. കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകുന്നു എങ്കിൽ നമ്മൾ മനുഷ്യൻ്റെ വേദനകളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് അത് നമുക്ക് പഠിപ്പിക്കുന്ന ഒരു കാര്യം. ഒരു കാര്യം ചെയ്യാം, ദൈവത്തിൻ്റെ വചനം നമുക്ക് ഓർക്കാം. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കൂ. അത് നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ സാബത്തിൻ്റെയും അധിനാഥനാണ്. സാബത്ത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയാകരുത്. ഇന്ന് യേശു വന്ന് ഒരു എറണാകുളത്തൊരു സന്ദർശനം നടത്തുകയാണെങ്കിൽ യേശുവിനോട് അവിടെയുള്ളവർ ചോദിക്കും, ഞങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാന ചൊല്ലണം അല്ലെങ്കിൽ അർപ്പിക്കണം? അപ്പോൾ യേശു പറയുന്നത്, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം നിങ്ങളുടെ ഹൃദയം എങ്ങോട്ട് തിരിയുന്നു എന്നുള്ളതാണ്. Thank you. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.